ഹലോ മക്കളെ, ലോക പ്രശസ്ത ഓട്ടക്കാരനായിട്ടുള്ള ഉസൈൻ ബോൾട്ടിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിനോട് ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ വലിയ വലിയ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത്, അതായത് ഒളിമ്പിക്സ് പോലുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖമോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധിയോ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ ഉണ്ടാവാറുണ്ടോ എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം വളരെ എന്താണ് ഭംഗിയുള്ള ഒരു ചിരിയോടുകൂടി എന്താണ് അതിനൊരു ഉത്തരം പറഞ്ഞു. ഈ ഉത്തരമാണ് എൻ്റെ മക്കൾ കേൾക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞ ഉത്തരം എങ്ങനെയാണ്? ഞാൻ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് എനിക്കുണ്ടായ ദുഃഖത്തിനെ പറ്റിയോ എനിക്കുണ്ടായ സമ്മർദ്ദത്തിനെ പറ്റിയോ എനിക്കുണ്ടായ പ്രതിസന്ധികളെ പറ്റിയോ ചിന്തിക്കാറില്ല. പകരം ഞാൻ ചിന്തിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രം, എനിക്ക് എത്തിച്ചേരേണ്ട ആ ഫിനിഷിംഗ് ലൈനിനെ പറ്റി മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. എത്ര മനോഹരമായൊരു ഉത്തരം അല്ലെ? അതേ മക്കളെ, നമ്മൾ ചിന്തിക്കേണ്ടതും ആ ഫിനിഷിംഗ് ലൈനിനെ കുറിച്ചാണ്. ഇനി നമുക്ക് എത്തിച്ചേരേണ്ട ഫിനിഷിംഗ് ലൈൻ എന്ന് പറയുന്നത് ക്രിസ്മസ് എക്സാമിന്റെ ഫിനിഷിംഗ് ലൈനാണ്. അതിലേക്ക് നിങ്ങളെ സ്മൂത്തായിട്ട് എളുപ്പത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് Eduport എന്താണ് ഒരു അടിപൊളി സ്റ്റഡി പ്ലാനുമായിട്ട് ഡിസംബർ 8-ാം തീയതി കൃത്യം 7 മണിക്ക് എത്തുന്നുണ്ട്. സ്റ്റഡി പ്ലാൻ മാത്രമല്ല, കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് ഇത്തവണ എന്ത് നിങ്ങളിലേക്ക് Eduport എത്തുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ സ്റ്റഡി പ്ലാനിന്റെ ലിങ്ക് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുക. ഒരു 30 ആളിൽ കൂടി കഴിഞ്ഞാൽ ആ സ്റ്റാറ്റസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ആ ഗൂഗിൾ ഫോമിൽ അപ്ലോഡ് ചെയ്യുക. ഈ വർഷത്തെ ക്രിസ്മസ് പരീക്ഷ കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് നമ്മൾ അടിച്ച് തകർക്കും. മറക്കരുത്, ഡിസംബർ 8-ാം തീയതി കൃത്യം 7 മണിക്ക് നമുക്ക് കാണാം. Good bye.